ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകർ, രക്ഷിതാക്കൾ, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് സുൽത്താൻ. ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് കൃഷിയുടെ പ്രാധാന്യത്തെയും ആവശ്യങ്ങളെയും കുറിച്ചാണ്. ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് ആരോഗ്യമുള്ള ജനത. ആരോഗ്യം ധനമാണ്. ശുചിത്വത്തോട് കൂടിയ ഭക്ഷണം ആരോഗ്യസമ്പന്നമായ ഒരു ജനതയെ വാർത്തെടുക്കുന്നു. ഒരു രാജ്യത്തിലെ ജനത അവരുടെ പ്രാഥമിക ആവശ്യങ്ങളിൽ തൃപ്തരാകുമ്പോൾ മാത്രമാണ് അവർക്ക് വികസനത്തിന്റെ പാതയിലേക്ക് കടക്കാനാകൂ. ഇതിന് ഏറ്റവും അടിസ്ഥാനം കൃഷി തന്നെയാണ്. കൃഷിയിലൂടെ മാത്രമേ ഒരു രാജ്യത്തിന് അതിന്റെ പുരോഗതിയിലേക്ക് കടക്കാനാവൂ. മനുഷ്യരുടെ നിലനിൽപ്പിന് അനിവാര്യമായ ഘടകമാണ് ഭക്ഷണം. കാലാവസ്ഥയോട് നാം പിണങ്ങിയിട്ട് കാര്യമില്ല. സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യും. കാലാവസ്ഥയെ കണ്ടറിഞ്ഞ് സാഹചര്യം അനുസരിച്ച് നാം കൃഷി ഇറക്കണം. നെൽകൃഷിയും ഗോതമ്പ് കൃഷിയും അന്യം നിന്നാൽ തകരുന്നത് മനുഷ്യരുടെ ജീവിതമാണ്. പണ്ടുകാലത്തെ മനുഷ്യർ ചെയ്തിരുന്ന കൃഷി രീതികളല്ല ഇന്ന് നാം പിന്തുടരുന്നത്. പണവും അറിവും ആർജിച്ചതോടെ കൃഷി ഇന്ന് വെറും കൃത്രിമമാണ്. എന്നാൽ പണം എല്ലാത്തിനും പരിഹാരമല്ല എന്ന് കോവിഡ് കാലം നമ്മെ പഠിപ്പിച്ചു. വരും കാലങ്ങളിൽ ഭക്ഷ്യധാന്യങ്ങൾ ഇല്ലെങ്കിൽ പിന്നെ പണം കൊണ്ട് എന്താണ് പ്രയോജനം? അതുകൊണ്ട് തന്നെ ഭൂമിയിൽ മനുഷ്യജീവൻ നിലനിൽക്കുന്നിടത്തോളം കൃഷിയുടെ പ്രാധാന്യവും ആവശ്യങ്ങളും വർദ്ധിച്ചു വരികയാണ്. തുടർച്ചയായ മഹാപ്രളയവും മഴവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നമ്മുടെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ തകർത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ പ്രതിസന്ധികൾക്കിടയിൽ കൂടി കൃഷി മുന്നോട്ട് കൊണ്ടുപോവുകയല്ലാതെ നമുക്ക് മുന്നിൽ മറ്റു മാർഗമില്ല. അത് കേവലം ഭക്ഷ്യോൽപാദനത്തിന് വേണ്ടി മാത്രമല്ല, ഒരു വ്യക്തിക്ക് ശാരീരികമായും മാനസികമായും സാമൂഹികമായും സാമ്പത്തികമായും സ്വയം നവീകരിക്കാനുള്ള അവസരം കൂടിയാണ്. ഏതെങ്കിലും ഒരു ദിവസം മാത്രം ആദരിക്കപ്പെടേണ്ടവരല്ല മനുഷ്യർ. വർഷം മുഴുവൻ നിരന്തരം പ്രകൃതിയോട് മല്ലിടുന്ന കർഷകർ എല്ലാം ദിവസവും ആദരിക്കപ്പെടേണ്ടവരാണ്. ഒരിക്കൽ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനായ സർദാർ വല്ലഭായ് പട്ടേലിനോട് ഒരാൾ ചോദിക്കുകയുണ്ടായി, ഇന്ത്യയുടെ സംസ്കാരം എന്തെന്ന്. അതിന് അദ്ദേഹം നൽകിയ മറുപടി മഹത്തായ ഒന്നായിരുന്നു. "Agriculture is the culture of India" എന്നായിരുന്നു. അതെ, കൃഷിയായിരിക്കണം നമ്മുടെ സംസ്കാരം. അതിനായി കൃഷിയെ സ്നേഹിക്കുന്ന ഒരു പുതുതലമുറ വളർന്നു വരേണ്ടതുണ്ട്. ഇതിന് മുതൽക്കൂട്ടായി നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്ന പുനർജനി, സുഭിക്ഷ കേരളം, ഹരിതശ്രീ തുടങ്ങിയ എല്ലാ കാർഷിക വികസന പദ്ധതികളും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഭാവിക്ക് അത് സുവർണ തിളക്കം നൽകും. കാർഷിക സമ്പന്നമായ ഒരു ഭൂതകാലത്തിന്റെ ഉടമകളാണ് നാം. ആ പാരമ്പര്യത്തെയും പൈതൃകങ്ങളെയും തിരികെ പിടിക്കാൻ നാം കരുത്തുള്ളവരാകണം.
അതെ, വരും തലമുറ നമ്മെ ശപിക്കാതിരിക്കാൻ ഇന്ന് തന്നെ നാം പ്രയത്നിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.